ഹായ് ഫ്രണ്ട്സ്, Nishu പ്ലാന്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സെയിൽ വീഡിയോ ആയിട്ടൊന്നല്ല വന്നിട്ടുള്ളത്. ഇന്ന് നമ്മുടെ കയ്യിലുള്ള കളക്ഷന് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ച് കളക്ഷൻസൊക്കെ ഉണ്ട്. ഇത് സെയിലിനുള്ള പ്ലാന്റുകളല്ല, സെയിലിനുള്ള പ്ലാന്റുകൾ വേറെ സൈഡിൽ മാറ്റി വെച്ചിട്ടുണ്ട്. അത് പിന്നൊരു ദിവസം വീഡിയോ ആയിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ കയ്യിലുള്ള കുറച്ച് കളക്ഷൻസ്. ഫിലോഡെൻഡ്രോൺ വെറൈറ്റീസ് ഉണ്ട്. പിന്നെ ഇത് ബട്ടർഫ്ലൈ, ഇതൊരു അഗ്ലോണിമയാണ്. അതുപോലെ കലേഡിയം വെറൈറ്റി, സിങ്കോണിയം, എപ്പീഷ്യ, എപ്പിപിന്നാറ്റം, ഇതിൻ്റെ തൈകൾ കൊടുക്കാനുണ്ട് കേട്ടോ. അതുപോലെ ആന്തൂറിയം, അതുപോലെ ഈ ഒരു പ്ലാന്റ് കേട്ടോ, ഇതും കൊടുക്കാൻ ഉണ്ട്. അതുപോലെ ഈ ഒരു പ്ലാന്റ് ഇതും കൊടുക്കാനുണ്ട്. ഇതിൻ്റെ തൈകൾ നാൽപ്പത് രൂപ, അതുപോലെ അറുപത് ആ റേറ്റിനൊക്കെ അല്ലേ, സൈസിനനുസരിച്ചാണ് കേട്ടോ. ഇതിൻ്റെ തൈകളും കൊടുക്കാനുണ്ട്. അതുപോലെ ഇതിൻ്റെ തൈകളുണ്ട് നൂറ്റി അൻപത്, നൂറ്റി നാൽപ്പത്, നൂറ്റി മുപ്പത് ആ റേറ്റൊക്കെ കേട്ടോ വരുന്നത് തൈകൾക്ക്. നല്ല ഭംഗിയുള്ള പ്ലാന്റ് തന്നെയാണ്. ഇത് കുറച്ച് റേ റേറ്റ് കൂടുതലാണ്, ഇതിന് കുറച്ച് റേറ്റ് കുറവുള്ളതാണ്. ഇതിൻ്റെ ഒരു നാല് അഞ്ച് വെറൈറ്റീസൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ വെറൈറ്റിയിൽ തന്നെ ഇത് ഇത് വേറൊരു റേറ്റാണ്. പിന്നെ വരുന്നത് ഈ ഒരു പ്ലാന്റ്, ഇത് കണ്ടിട്ടുണ്ട്, ബിഗോണിയ വെറൈറ്റീസാണ്. അത് സിങ്കോണിയം. പിന്നെ ഈ ഒരു പ്ലാന്റ് അത്യാവശ്യം നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. പക്ഷെ ഇതൊന്നും സെയിലിന് ഇല്ല കേട്ടോ. കലാത്തിയ കലാത്തിയ പ്ലാന്റുകളുണ്ട്. അതൊക്കെ റിപ്പോർട്ട് ചെയ്യാൻ ആയിട്ടുണ്ട്, റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പിന്നെ അതുപോലെ മിനിയേച്ചർ ആന്തൂറിയം, ഇതൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കാൻ നല്ല കാണാൻ ഭംഗിയുള്ള പ്ലാന്റാണ് കേട്ടോ. അതുപോലെ ഇത് ടെൻ ക്യാരറ്റ്, അതിലൊരു ടെൻ ക്യാരറ്റ് കൊടുക്കാനുള്ളതാണ്. റേറ്റ് നാനൂറ് രൂപയാണ് കേട്ടോ. അതുപോലെ ഇത്രയും പ്ലാന്റ്സുകൾ കേട്ടോ. സിറ്റ് ഔട്ടിൻ്റെ ഒരു ഭാഗത്ത് സി സി പ്ലാന്റ് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ അഗ്ലോണിമ, ഈ സ്റ്റാൻഡുമ്മൽ അഗ്ലോണിമ, അതിൻ്റെ താഴെയും കുറച്ച് പ്ലാന്റുകളുണ്ട് കേട്ടോ.
എസ് പി കൊളംബിയയാണ്. ഈ ഒരു പ്ലാന്റ് എസ് പി കൊളംബിയയാണ്, കണ്ടിട്ടുണ്ടോ ഇത് കേട്ടോ. പിന്നെ ഈ ഒരു പ്ലാന്റ് ഈ ഒരു പ്ലാന്റ് ഒരു പതിനഞ്ച് ദിവസം കൂടെ കഴിഞ്ഞാൽ ഇതും സെയിലിന് റെഡി ആയിട്ട് ഉണ്ടാവും. ബിഗോണിയ. പിന്നെ ഈ ഒരു പ്ലാന്റ് ഇതും ഉണ്ട് കേട്ടോ. ഇരുപത്തഞ്ച് രൂപയാണ് ഒരു പ്ലാന്റിന്, ജിഫിയിലാണ് കേട്ടോ റേറ്റ് വരുന്നത്. അതുപോലെ ഈ ഒരു ബിഗോണിയ, ഈ ഒരു പ്ലാന്റ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇത്രയും പ്ലാന്റ്സുകൾ ഈ ഒരു ഭാഗത്ത് കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു ഭാഗത്ത് ഈ ഒരു ബിഗോണിയ, ഇത്രയും പ്ലാന്റുകൾ ബിഗോണിയ തന്നെയാണ് കേട്ടോ. ഇതൊരു സെല്ലം വെറൈറ്റി ആണ്. പിന്നെ ഇത് ഇതൊക്കെ കൊടുക്കാനുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ. അതുപോലെ ഈ ഒരു പ്ലാന്റ്, ഇത് ഇതൊക്കെ ബിഗോണിയ വെറൈറ്റീസാണ്. ഇതൊക്കെ ബിഗോണിയ വെറൈറ്റീസ്. ഇത് ഒരു ഇതും അതുപോലെ ബിഗോണിയാണ്. ഇതൊക്കെ ലീഫ് വെച്ചിട്ട് പ്രൊപ്പഗേഷൻ ചെയ്ത് വെച്ച പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റ് ഹണി ഇത് പറഞ്ഞിട്ടുള്ളൊരു പ്ലാന്റാണ്. ഇത് സെയിലിനില്ല തന്നെയാണ് കേട്ടോ. ഇരുപത്തഞ്ച് രൂപയാണ്. ഒരു പിന്നെ വൈറ്റും യെല്ലോ ഫ്ലവറായിട്ടാട്ടോ വരിക. പിന്നെ ഇത് റിപ്സ ലിപ്സാണ് കേട്ടോ. ഇതിൻ്റെ തൈകളും അവൈലബിൾ ആയിട്ടുണ്ട്. ഇതൊക്കെ കൊടുക്കാനുള്ള തൈയാണ് കേട്ടോ. ഈ ഒരു തൈ നൂറ്റൻപത് രൂപയാണ്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സുകളാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. പിന്നെ അതുപോലെ ഈ ഒരു പ്ലാന്റ് ഇത് കൊടു സെയിലിനില്ല, റെഡി ആയിട്ടില്ല കേട്ടോ. പിന്നെ ഇത് ജിഫിയിലുള്ളത് സെയിലിനുള്ളതാണ്. അതുപോലെ ഈ ഒരു പ്ലാന്റ് ഈ ഒരു പ്ലാന്റ് സെയിലിനുണ്ട് കേട്ടോ. നൂറ്റി എൺപത് രൂപയാണ് സെയിലിന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതും റെഡി ആവുന്നുള്ളൂ. കലേഡിയം ഇതൊന്നും സെയിലിന് ഇപ്പോൾ ഇല്ല കേട്ടോ.
അതുപോലെ ഈ ഒരു ഭാഗത്ത് ഇത് ബേൾ മാക്സിൻ്റെ ഇറിഗേറ്റഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. പിന്നെ ഈ ഒരു പ്ലാന്റ് ബിഗ് ഇത് അഗ്ലോണിമ ലെക്സബാണ് കേട്ടോ. ഇതൊക്കെ റെഡി ആവുന്നുള്ളൂ കേട്ടോ തൈകൾ. അതുപോലെ ഇത് ഈ ഒരു പ്ലാന്റുകൾ. പിന്നെ ഈ ഒരു ഭാഗത്ത് ഇത് ഇത് നമ്മൾ വൈറ്റ് ലാവല്ലേ, അതാണ്. ഇതും കൊളോക്കേഷ്യ പെട്ട ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ കറക്റ്റ് നെയിം എന്താണെന്നുള്ളത് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. പിങ്ക് കളറായിട്ട് ഇങ്ങനെ വരുന്ന അത്യാവശ്യം നല്ല പ്ലാന്റാട്ടോ, നല്ലൊരു പ്ലാന്റാണ്. പിന്നെ ഇതും അതിൽ പെട്ടൊരു വെറൈറ്റി തന്നെയാണ് കേട്ടോ, കൊളോക്കേഷ്യ പെട്ടത് തന്നെയാണ്. പിന്നെ ഈ ഒരു ഭാഗത്ത് ഇത്രയും പ്ലാന്റുകൾ. ഇതിൻ്റെ തൈകളുണ്ട് കേട്ടോ, റെഡി ആയിട്ടുണ്ട്. നൂറ്റി മുപ്പത് രൂപയാണ് ഒരു തൈക്ക് റേറ്റ് വരുന്നത്. അത്യാവശ്യം വലിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. പിന്നെ ഇതിങ്ങനെ ക്ലൈംബ് ചെയ്തിട്ട് വെച്ചിട്ടുള്ള പ്ലാന്റാണ് ഈ ഒരു പ്ലാന്റ്. അതുപോലെ ഇതും ഒരു ക്ലൈംബ് ചെയ്തിട്ട് പോണ പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെ തൈകളുണ്ട് കേട്ടോ, നാൽപ്പത് രൂപയാണ്. പിന്നെ അടുത്തത് ഈ ഒരു ഭാഗത്ത് ഇത്രയും പ്ലാന്റ്സുകൾ ഫേൺ വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ തൈകൾ റെഡി ആയിട്ടുണ്ട്, എഴുപത് രൂപ. അതുപോലെ കലാത്തിയ അത് എഴുപത് രൂപ. കലാത്തിയ ഉണ്ട് കേട്ടോ. പിന്നെ ഈ വൈറ്റ് ഓർക്കിഡ്. പിന്നുള്ളത് ഈ ഭാഗത്താണ്. ഈ കലാത്തിയ നൂറ്റി മുപ്പതാണ് കേട്ടോ ഒരു തൈക്ക് റേറ്റ് വരുന്നത്. കുറച്ച് അത്യാവശ്യം വലിയ പ്ലാന്റാണ്. കൊറിയർ ചാർജ് ചിലപ്പോൾ കൂടാൻ സാധ്യത ഉണ്ട്, കാരണം ഹൈറ്റുള്ള പ്ലാന്റാണ്. പിന്നെ ഇത് മോൺസ്ട്രാ ഡെലീഷ്യ പറഞ്ഞിട്ടുള്ള പ്ലാന്റ്. പിന്നെ അതുപോലെ ഇത് ആന്തൂറിയം വെറൈറ്റി കേട്ടോ, മാഗ്നിഫിക്കോ എലിഫന്റ് ഇയർ എന്നൊക്കെ പറഞ്ഞിട്ട്. ഇത്രയും പ്ലാന്റുകളാണ് കലാത്തിയ. ഇത്രയും പ്ലാന്റ്സുകളാണ് ഇപ്പോൾ എൻ്റെ കയ്യിൽ കൊടുക്കാൻ റെഡി ആയിട്ടുള്ളത് കേട്ടോ. കൊടുക്കാനല്ല, എൻ്റെ കളക്ഷനിൽ ഇതിൽ ചില പ്ലാന്റ്സുകളൊക്കെ കൊടുക്കാൻ റെഡി ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടുള്ള പ്ലാന്റ്സുകളൊക്കെ ഉണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചാൽ മതി. ഇതിൻ്റെ തൈകളുണ്ട് കേട്ടോ. ഇത് പതിനഞ്ച് രൂപയാണ് തൈകൾക്ക്. ഈ ഒരു സിങ്കോണിയം അതുപോലെ ഈ ഒരു പ്ലാന്റ് സൈലോക്കാണ് കേട്ടോ. അത് കൊളോക്കേഷ്യയാണ്, സൈലോക്ക്. പിന്നെ ഈ ഒരു പ്ലാന്റാണ് കൊടുക്കാനുള്ളത്, നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. അതുപോലെ ഈ ഒരു പ്ലാന്റ് കൊടുക്കാനുള്ളതാണ്, നൂറ്റി ഇരുപത്. കലാത്തിയൊക്കെ റീപോർട്ട് ചെയ്യാനുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ട് ഇത്രയും കലാത്തിയ കലാത്തിയാണ്. അപ്പോൾ ആർക്കെങ്കിലും ഈ വീഡിയോ കാണുന്ന പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഇതിലേതെങ്കിലും പ്ലാന്റ്സ് വേ ഉള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിലേതെങ്കിലും വേണമെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ പുതിയ കൂട്ടുകാരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. ഇനിയൊരു സെയിൽ വീഡിയോ ആയിട്ട് വരാം കേട്ടോ.